അൻവറിനുള്ള മറുപടി എന്ന രീതിയിൽ ചിലർ സംസാരിച്ച കാര്യങ്ങൾക്കടിയിലും ചില അൻവർ ഭക്തർ കമന്റ് ഇടുന്നത് അൻവർ പറഞ്ഞ കാര്യത്തിന് മറുപടി പറ, മറുപടി പറ. എന്നാൽ അതിൽ മഹാഭൂരിപക്ഷം പേരും ആ പ്രസംഗം മുഴുവൻ കേൾക്കാതെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. എന്താണ് അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, പ്രശ്നങ്ങൾ? ആദ്യത്തേത്, സംസ്ഥാന പോലീസിൽ നിന്നും പാർട്ടിക്കാർക്ക്, അതായത് സി പി എമ്മുകാർക്ക് വേണ്ടത്ര പരിഗണന, നീതിയൊന്നും കിട്ടുന്നില്ല എന്നതാണ്. എന്ന് വെച്ചാൽ പിണറായി ഭരിച്ചിട്ട് പോലും പാർട്ടിക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക പരിഗണനയില്ല എന്നാണ് അൻവർ പറയുന്നത്. അതിനർത്ഥം പിണറായി ഭരിക്കുമ്പോൾ പോലീസ് സ്വജനപക്ഷപാതം നടത്തുന്നില്ല എന്നല്ലേ? അത് സർക്കാരിനുള്ള അംഗീകാരമല്ലേ? പിണറായിക്കുള്ള അംഗീകാരമല്ലേ? യു ഡി എഫുകാർ സാധാരണ സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ സ്ഥിരം വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ നിയമം ഞങ്ങൾ ലംഘിക്കും എന്നല്ലേ? അവർക്കുള്ള മറുപടിയാണ് യഥാർത്ഥത്തിൽ അൻവർ നൽകിയത്. കാക്കിക്കുള്ളിൽ സഖാക്കളല്ല, പോലീസ് തന്നെയാണ്. ഇനി മറ്റു രീതിയിൽ സഖാക്കൾക്ക് പോലീസ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ പൊന്നൻവറെ, പാർട്ടിക്കാർക്ക് ആ പരാതി പറയാൻ പാർട്ടി വേദികളുണ്ട്. അത് നിങ്ങളെപ്പോലുള്ള ഒരു സ്വതന്ത്ര എം എൽ എയുടെ അടുത്ത് വന്ന് പരാതി പറയേണ്ട കാര്യമില്ല. അവിടെയാണ്, അതായത് പാർട്ടി വേദികളിലാണ് അവർ പരാതിപ്പെടുക. ഇതൊക്കെ പറഞ്ഞ അൻവർ പിന്നീട് പരാതി പറഞ്ഞത് എന്താണ്? അത് കള്ളക്കടത്ത് സ്വർണം പിടിച്ച പോലീസിനെതിരെയാണ്. കള്ളക്കടത്ത് സ്വർണം കടത്തിയ കാരിയറായിട്ടുള്ള വക്ക കാരിയറായിട്ടുള്ള ഒരാളുടെ വക്കാലത്തുമായിട്ടാണ് അൻവർ പിന്നീട് വന്നത്. മൂപ്പര് പറഞ്ഞത് പിടിക്കപ്പെട്ട സ്വർണം മൊത്തം പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ വിവരം ആ കാരിയർ എവിടെയാണ് പരാതി പറയേണ്ടത്? കോടതിയിൽ. കാരണം പിടിക്കപ്പെട്ട സ്വർണത്തിന്റെ നികുതിയും പിന്നെ പിഴത്തുകയും അടച്ചാൽ അയാൾക്ക് ആ സ്വർണം കിട്ടുമെന്നിരിക്കെ, വിട്ടു കിട്ടുമെന്നിരിക്കെ അയാൾ എന്തുകൊണ്ടാണ് ഈ കാര്യം കോടതിയിൽ പറയാത്തത്? ഈ ചോദ്യം മാപ്രകൾ ചോദിക്കേണ്ടതാണ്. അവർ ചോദിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അൻവർ ആരോപണം ഉന്നയിച്ചത് പിണറായിയുടെ പോലീസിന് നേരെയാണ്. അതിനെ ഒരു ചോദ്യം കൊണ്ടുപോലും ബുദ്ധിമുട്ടിക്കരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ട്. രണ്ടാമത്തെ അൻവറിന്റെ ആരോപണം A D G P Ajith Kumar R S എസും നേതാക്കളുമായി ചർച്ച നടത്തി എന്നതാണ്. അതൊരു ഗൗരവമുള്ള വിഷയമാണ്. സർക്കാർ ഗൗരവമായി തന്നെ അത് മുഖവില മുഖവിലക്കെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, S P Sujith Das police കോമ്പൗണ്ടിലെ മരം മുറിച്ച് തൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ ഉണ്ടാക്കി എന്നതുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ മരമുറി വിവാദത്തിൽ ഒരു ഫോൺ സംഭാഷണം തെളിവായി അൻവർ മുഖ്യമന്ത്രിക്ക് നൽകി. അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥനുമായി അൻവർ സംസാരിക്കുന്ന ഫോൺ രേഖ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. അതിന്റെ ധാർമ്മികത ഞാനിപ്പോൾ പരിശോധിക്കുന്നില്ല.
പ്രാഥമിക അന്വേഷണത്തിൽ പ്രസ്തുത വിഷയത്തിൽ കഴമ്പുണ്ടെന്ന് ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഉടനെ സസ്പെൻഡ് ചെയ്തു, വിശദമായ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. മറ്റ് ആരോപണങ്ങൾക്ക് നിലവിൽ അൻവറിന്റെ കയ്യിൽ തെളിവില്ലാത്തതിനാൽ സർക്കാർ അന്വേഷിക്കാൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തി. മറ്റൊരു ആരോപണം തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടായിരുന്നു. അത് നേരത്തെ തന്നെ സർക്കാർ അന്വേഷണം തുടങ്ങിയതാണ്. അതിൽ പ്രാഥമിക അന്വേഷണം പൂർത്തീകരിച്ചപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ റിപ്പോർട്ട് വന്നത്. അതിൻ്റെ അതിൻ്റെ പിന്നിൽ ചില ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. അത് മുഖ്യമന്ത്രി പത്രക്കാരോട് വിശദീകരിക്കുകയും ചെയ്തു. അത് പ്രകാരം കൂടുതൽ വിശദമായ അന്വേഷണം നടത്താൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തു. എന്തിനാ സഖാവേ ഈ കാര്യങ്ങളിലൊക്കെ അന്വേഷണം? അൻവർ പറഞ്ഞത് വിശ്വാസമില്ലായിട്ടാണോ എന്നായിരിക്കും ചിലർ ചോദിക്കുന്നത്. അല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമല്ല ഇത്. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ തെളിവുകളില്ലാതെ പിരിച്ചുവിടുകയോ മറ്റേതെങ്കിലും നടപടികൾ സ്വീകരിക്കുകയോ ചെയ്താൽ എന്താകും അവസ്ഥ എന്നതിന് നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഡി ജി പി ആയി നിയമിതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നല്ലോ ടി പി സെൻകുമാർ. ഇപ്പോൾ അദ്ദേഹം റിട്ടയറായി, നല്ല ഒന്നാം നമ്പർ ചാണക സംഖ്യയായി സംഘപരിവാറിന്റെ മാളത്തിൽ ഇപ്പോൾ ഉണ്ട് അദ്ദേഹം. എത്രത്തോളം കടുത്ത സംഖ്യയാണ് എന്നറിയാൻ അയാൾ ട്വന്റി ഫോർ ന്യൂസ് ചാനലിലെ Janakeeya kodathiyil പങ്കെടുത്തപ്പോൾ ബാബരി മസ്ജിദിനെ കുറിച്ചും ഗോവധത്തെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. സംശയമുള്ളവർക്ക് ഞാൻ ആ വീഡിയോയുടെ link ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കും. എന്നാൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ടി പി സെൻകുമാറിന്, ആരാണ് T P Senkumar? U D എഫിന്റെ കാലത്ത് ഡി ജി പി ആയി നിയമിതനായ ഈ ടി പി സെൻകുമാറിന് ആർ എസ് എസുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കി പകരം ബെഹ്റയെ വെച്ചു. എന്നാൽ അതിനെതിരെ യു ഡി എഫ് നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. അയാൾ മിടുമിടുക്കനായ പോലീസ് ഓഫീസറാണ്, ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെയാണ് രമേശ് ചെന്നിത്തലയും കൂട്ടരും അന്ന് പറഞ്ഞത്. അവസാനം അയാൾക്ക് വേണ്ടി പണം വാങ്ങാതെ സുപ്രീം കോടതിയിൽ വാദിച്ചത് മുസ്ലിം ലീഗ് നേതാവ് ഹാരിസ് ബീരാൻ. സുപ്രീം കോടതി അയാൾക്ക് അനുകൂലമായി വിധിച്ചു. അയാൾ കേരളത്തിലെ ഡി ജി പി കസേരയിൽ വീണ്ടും കയറിയിരുന്നു. അത് യു ഡി എഫ് മാത്രമല്ല അന്ന് ആഘോഷമാക്കിയത്, മൗദൂദികളുടെ സോഷ്യൽ മീഡിയയിലെ ശബ്ദം എന്നറിയപ്പെടുന്ന ഹസനുൽ ബന്ന ഫേസ്ബുക്കിൽ കുറിച്ചത് ഈ കോടതി വിധി പിണറായിയുടെ അണ്ണാക്കിലേക്ക് തിരികട്ടെ എന്നാണ്. ഒരു ഒന്നാം നമ്പർ സംഖ്യയ്ക്ക് വേണ്ടി അന്ന് ഒന്നിച്ചത് കോൺഗ്രസും ലീഗും മൗദൂദികളുമാണ്. എന്ന് വെച്ചാൽ സംഘപരിവാർ ബന്ധമുണ്ട് എന്നറിഞ്ഞിട്ടും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം വീണ്ടും കോടതിയുടെ കോടതി വിധിയുടെ ബലത്തിൽ തൽസ്ഥാനത്ത് വന്നത് വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലാണ്, യു ഡി എഫിന്റെ സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്നാൽ അതിന് കാത്തു നിൽക്കാതെ അൻവർ പുറത്തുപോയി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രൂപത്തിൽ വിളിച്ചു പറഞ്ഞത് എത്രത്തോളം വിശ്വസനീയമാണ്? അദ്ദേഹം പറഞ്ഞത് എന്നെ നിസ്കരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നാണ്. മുമ്പ് പാർട്ടി ജനറൽ ബോഡി യോഗങ്ങളിൽ അല്ലെങ്കിൽ മറ്റു പരിപാടികളിൽ പങ്കെടുക്കാൻ ചെല്ലുന്ന ഇടങ്ങളിൽ തനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ പാർട്ടി സഖാക്കൾ ഒരുക്കാറുണ്ടെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞ ആളാണ് അൻവർ. അതിന്റെ വീഡിയോ ഇപ്പോഴുമുണ്ട്. അതേസമയം ഉംറ നിർവഹിക്കാൻ ഉംറ നിർവഹിക്കാൻ മക്കത്ത് പോയപ്പോൾ അവിടെയുള്ള സഖാക്കളാണ് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയത്. അതും നമ്മുടെ മുമ്പിലുണ്ട്. അതേ അൻവർ ഇടതുപക്ഷത്ത് നിന്ന് പടിയിറങ്ങിയ ഉടനെ എ പി അബ്ദുള്ളക്കുട്ടിയെ കടത്തിവെട്ടുന്ന നുണയാണ് പറഞ്ഞത്. ഉംറയും ഹജ്ജും നിർവഹിച്ച ടി കെ ഹംസയെ പോലുള്ള ആയിരങ്ങൾ ഈ പാർട്ടിയിൽ ഉള്ളപ്പോഴാണ് അൻവർ ഈ പെരും നുണ വിളിച്ചു പറഞ്ഞത്. ഇത്രയും കാലം സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് ഒരാക്ഷേപവും പറയാതിരുന്ന അൻവർ ഇപ്പോൾ പറയുന്നു അദ്ദേഹം ആർ എസ് എസുകാരനാണെന്ന്. ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാൻ അത്യാവശ്യം വലിയ തൊലിക്കട്ടി വേണം കേട്ടോ. ഏറ്റവും അവസാനം ഡി എം കെയുടെ കൂടെ കൂടും എന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഈ അക്കാര്യത്തിലും ഇളിഭ്യനായി വന്ന് നിൽക്കുന്നുണ്ട്. പരിസരത്തേക്ക് അടുപ്പിച്ചിട്ടില്ല. മാധ്യമങ്ങൾ തനിക്ക് നൽകിയ പ്രിവിലേജ് തന്നോടുള്ള മൊഹബത്താണെന്നാണ് ഈ പാവം തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പൊന്നൻവറെ, ഇടതിനെതിരെ, പ്രത്യേകിച്ച് പിണറായിക്കെതിരെ പറയുന്നത് മാത്രമാണ് നിങ്ങളിൽ അവർ കാണുന്ന ഏക ഗുണം. ഇതുവരെ അവർ നിങ്ങൾക്ക് ചാർത്തി തന്ന പട്ടങ്ങൾ എന്തൊക്കെയായിരുന്നു? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഭൂമി കയ്യേറ്റക്കാരൻ, അനധികൃത തടയണ കെട്ടിയവൻ, അന്യായമായി വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കിയവൻ, ആഫ്രിക്ക, സ്വർണ്ണഖനി, ജപ്പാൻ, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. അതൊക്കെ ആവിയായി പോയത് എങ്ങനെയാണ്? ഒരൊറ്റ കാരണം, ഇപ്പോൾ നിങ്ങൾ ഇടതിനെതിരെ ആണെന്നത് മാത്രമാണ്. അത് തിരിച്ചറിയാൻ അൻവറിനാവുന്നില്ല എങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു ബഫൂൺ മാത്രമായിട്ടായിരിക്കും നാളെ നിങ്ങൾ അറിയപ്പെടുക. Think if you can. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.